ഇതുപോലെ ഏറ്റവും അത്യന്തം ഹീനമായ ഒരു കൊലപാതകം, ആ കൊലപാതകത്തിലെ പ്രതികളുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കന്മാർ ഈ ഇത്തരം ചടങ്ങുകൾ പങ്കെടുക്കുന്ന ഗൗരവതരമായ വിഷയമാണ് എന്നുള്ള നിലയിലാണ് ഇതൊരു അന്വേഷണ കമ്മീഷൻ വെച്ചിട്ടുള്ളത്. സീനിയർ നേതാവ് എൻ സുബ്രഹ്മണ്യനും ഞാനും ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പരിശോധിക്കുന്നത് ഇത്തരമൊരു സംഭവങ്ങൾ കേരളത്തിൽ എവിടെയും ഇനിയും ആവർത്തിക്കരുത് എന്ന രീതിയിൽ അത് അതീവ ഗൗരവതരമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു.
നേതാക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച സംഭവിച്ചതായി അങ്ങനെ കണ്ടെത്തി.
അങ്ങനെയല്ല, ഈ ആരോപണം ഗൗരവതരമാണ്, ആരോപണം ഗൗരവതരമായ ആരോപണമാണ്. ഇതൊരിക്കലും കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടായിക്കൂടാ. അത് മാതൃകാപരമായ അത്തരത്തിലുള്ള നടപടികൾ, ശുപാർശ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ റിപ്പോർട്ടിലുണ്ടാവും.
രാജ്മോഹൻ ഉണ്ണിത്താന്റെ ആരോപണവും ഗൗരവമുള്ളതാണ്. തന്നെ തോൽപ്പിക്കാൻ ഈ സംഘം ശ്രമിച്ചോ എന്നുള്ള സംശയമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്.
അല്ല, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പരിശോധിക്കും വിശദമായി.
ഇതിൽ ഈ കല്യാണം നടന്നു പറയുന്ന ഒരു കോൺഗ്രസ് നേതാവിന്റെ ഒരു ഓഡിറ്റോറിയത്തിലാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരിശോധന?
അല്ല, അത് ഞങ്ങൾ അത് സംബന്ധിച്ച് ഞങ്ങൾ പറയില്ല. ഓഡിറ്റോറിയം എന്ന് പറയുന്നത് വ്യക്തികളുടെ ഒരു ഒരു എല്ലാവർക്കും ബന്ധപ്പെട്ടതാണ്. അതിൽ പ്രത്യേകമായ എന്തെങ്കിലും സൗകര്യങ്ങളോ മമതകളോ അതേ കൊടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കും.
ഇന്ന് തന്നെ
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വകാര്യ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് അത് പാർട്ടി സ്ഥാപനമല്ല. ആ നിലയ്ക്കുള്ള ഞങ്ങൾക്കത് ഇക്കാര്യത്തിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, വൈകാരികമായ ഒരു വിഷയമാണ്. വൈകാരികമായ വിഷയത്തിൽ പാർട്ടി പ്രവർത്തകർക്കിടയിൽ പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യവും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഭാഗത്തും ഉണ്ടാകാൻ പാടില്ല. അത് അത്തരത്തിലുള്ള കാര്യങ്ങൾ പരിശോധിക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. പരിശോധന ആരംഭിച്ചതേയുള്ളൂ. എല്ലാവരുമായി ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടി പ്രവർത്തകർക്കേറ്റ പ്രയാസങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വിശദമായി അന്വേഷിച്ച് മാത്രമേ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യൂ.
ഈ എന്ന അന്വേഷണ റിപ്പോർട്ട് എന്ന് കൊടുക്കാൻ കഴിയും?
അടിയന്തരമായി തന്നെ നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഏറ്റവും പെട്ടെന്ന്
ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പം തന്നെ ഫോണിലൂടെ ഒട്ടനവധി നേതാക്കന്മാരുമായി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ നേരിട്ട് വരേണ്ട ചില കാര്യങ്ങൾ നേരിട്ട് വന്ന് സംസാരിക്കേണ്ടതുണ്ട്.
പ്രതിയുടെ വീട്ടിൽ നടന്ന കല്യാണ ചടങ്ങിൽ ജില്ലയിലെ കോൺഗ്രസിൻ്റെ ഉന്നതരായ ചില നേതാക്കന്മാർ പങ്കെടുത്തു എന്ന ആക്ഷേപം KPCCക്ക് മുമ്പിൽ വരികയും അത് സംബന്ധിച്ച് കാസർഗോഡ് ജില്ലയിൽ ഉയർന്ന ചില വിവാദങ്ങളെക്കുറിച്ച് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി KPCC നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ എന്ന നിലയിലാണ് ഞാനും അഡ്വക്കേറ്റ് PM നിയാസും ഇന്ന് കാസർഗോഡ് എത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്ന് രാവിലെ കാസർഗോഡ് MP Shri Rajmohan Unnithan MP-യുടെ വസതിയിലെത്തി അദ്ദേഹവുമായി സംസാരിക്കുകയുണ്ടായി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായി ഞങ്ങൾ വിശദമായി സംസാരിക്കുകയുണ്ടായി. ഇനി അതുമായി ബന്ധപ്പെട്ട പരാതികൾ ഇവിടെ വിശദമായി ഇന്ന് കേൾക്കും. അങ്ങനെ വിശദമായി കേട്ടതിന് ശേഷം കാസർഗോഡ് ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് പറയാനുണ്ട് എന്ന് ഞങ്ങൾ കേൾക്കും. ഈ എല്ലാ പരാതികളും കേട്ടതിന് ശേഷം ഞങ്ങൾ പരസ്പരം സംസാരിച്ച് ഇതുമായി ബന്ധപ്പെട്ട് KPCCക്ക് ഏറ്റവും പെട്ടെന്ന് വിശദമായ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഇന്ന് കാസർഗോഡ് എത്തിച്ചേർന്നത്.
പിന്നെ ഈ